ഹലോ, ഞാൻ മന്തി കഴിക്കാൻ പോയ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ലേ? അതുപോലത്തെ ഒരാഗ്രഹത്തിൽ ഒന്നായിരുന്നു ബീച്ച് പോലെ. അങ്ങനെ എന്റെ ബീച്ച് പോലെ ഡേ ആണ് ഇന്ന്. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ അടിപൊളിയായിട്ട് അവിടെ കുറേ സെറ്റിങ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കോളിഫ്ലവർ ബജ്ജിയും ഉപ്പിലിട്ടതൊക്കെ കുറേ സ്റ്റാൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങിക്കഴിച്ച്. പിന്നെ എന്റെ മെയിൻ പരിപാടി ചാനലിൽ പേരെഴുതുക, വെള്ളം കൊണ്ട് ഒലിപ്പിച്ച് കളിക്കുക. പക്ഷേ എന്തോ ചതിച്ചു ഗൈസ്, എന്റെ പേരവിടെ ഞാൻ വരുന്നത് വരെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉപ്പിലിട്ടതൊക്കെ വാങ്ങി. ഉപ്പിലിട്ടതിന്റെ സ്പെഷ്യൽ മസാലയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മൾ ആരുമില്ലാത്ത കുറച്ചൊരു ഏരിയയിൽ മാത്രം പോയിരുന്ന് ആസ്വദിച്ച് കഴിച്ചു ഗൈസ്. പക്ഷേ ആളുകളിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നായിരുന്നു. കാണണ്ട, സൺഡേ ആയത് കാരണം ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അവരെ സ്പെഷ്യൽ മസാല പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ വീണ്ടും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും അവസാനം നമ്മൾ ഐസ്ക്രീം വാങ്ങാൻ ഒരുത്തിനെ അയച്ചു ഗൈസ്. നിങ്ങൾ കാണണം, ഐസ്ക്രീം ഏത് ടിഷ്യൂ ഏത് മനസ്സിലാവാത്ത ഒരവസ്ഥയിലായിരുന്നു. ഐസ്ക്രീം കാണുമ്പോൾ കഴിക്കാനും തോന്നുന്നില്ല, എന്നാൽ ചാടാനും മനസ്സ് വരുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലായിരുന്നു ഐസ്ക്രീം നമുക്ക് കണ്ടത്. അയ്യോ, ഒലിച്ചു പോയിരുന്നു ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ദാ നോക്ക് ഗൈസ്, പൈപ്പ് ടാപ്പ് തുറന്ന മാതിരിയായിരുന്നു ഐസ്ക്രീം ഒലിച്ചു പോയിരിക്കുന്നത്. പിന്നെ കുഞ്ഞിന്റെ കയ്യിലുള്ള ഐസ്ക്രീം കാക്ക അപ്പിയിട്ട മാതിരിയായിരുന്നു. താഴെ മുഴുവൻ നോക്കാം, നിങ്ങളാ കാണുന്നത് മുഴുവൻ അവളെ കയ്യിലുള്ള ഐസ്ക്രീമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു എന്റെ കയ്യിലും. എനിക്കത് കഴിക്കാനും തോന്നുന്നില്ല കണ്ടിട്ട്, പക്ഷെ ചാടാനും മനസ്സ് വരുന്നില്ല. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ച് ലാസ്റ്റ് നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വന്നു. എന്നാലും ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുന്നു. എന്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.